ഇതാ ഈ കുഞ്ഞു വീടിൻ്റെ മണ്ടയിലോട്ട് ഇത് സംഭവം വന്ന് വീണ് കഴിഞ്ഞ അവസ്ഥ നിങ്ങൾ ആലോചിച്ചത്, ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ കുറേ കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കാനുള്ള ശേഷി നമുക്കില്ല. എനിക്ക് ധൈര്യത്തില്ല. ഈ മഴക്കാലം ഇല്ല, മഴയില്ലാത്ത സമയത്ത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. മഴയിൽ ഉള്ള സമയം മഴയായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നിന്നൊന്നും നമുക്ക് ചെയ്യാനാവില്ല. എനിക്കോ എൻ്റേതാ എൻ്റെ വൈഫിനോ എൻ്റെ പിള്ളേർക്കോ എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്ക് തന്നെയായിരിക്കും. ഇന്നലെ രാത്രി ശരിക്കും ഞങ്ങൾ ഞെട്ടിയിട്ട് രാത്രി കിടന്ന് പിള്ളേരെല്ലാം കിടന്ന് കരഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ട് ഇനിയിപ്പോൾ മുന്നോട്ട് പോവുക, ഇനിയിപ്പോൾ ഒരു പരാതി കൊടുക്കാണ്ടിരുന്നാൽ ശരിയാവില്ല. ഒരു ഒന്നര കൊല്ലമായിട്ട് ഒന്നര കൊല്ലമായിട്ട് ഞങ്ങൾ ശരിക്കും മുള്ളേലാണ് ജീവിക്കുന്നത്. ഞാൻ ഇതുവരെ ഈ കാര്യം ആരോടും തുറന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞില്ല, വീഡിയോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി അത് വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. നമ്മൾ നാളെ എന്തായാലും കൊണ്ടുപോയി പരാതി കൊടുക്കണം. എനിക്ക് ഒരു ധൈര്യത്തിൽ ധൈര്യത്തിൽ എനിക്ക് പണിക്ക് പോലും പോകാനാവുന്നില്ല പിള്ളേർ. ഹലോ ഗൈസ്, ജിജോസ് വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷേ ഗൈസ്, ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ കണ്ടന്റിന് വേണ്ടി മാത്രം എടുക്കുന്നൊരു വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ജീവനെ തന്നെ അപകടത്തിലാക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് കുറേ നാള നാളായി ഞങ്ങളിത് സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒന്നും രണ്ടും മാസമോ ഒന്നുമല്ല, ഏകദേശം ഒരു കൊല്ലത്തോളം, ഒന്നല്ല ഒന്നൊന്നര കൊല്ലത്തോളമായിട്ട് ഞങ്ങളിത് ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പേടിച്ചിട്ട് രാത്രി കിടന്നുറങ്ങുമ്പം ശരിക്കും പേടിച്ചിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. പേടിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ ഇന്നലെ രാത്രി ഞങ്ങൾ ശരിക്കും ഒന്ന് ഞെട്ടി. കാരണം നിങ്ങൾക്ക് നമ്മുടെ എൻ്റെ നമ്മുടെ വീട് ഇവിടെ കാണാമായിരിക്കും, കാണുന്നില്ലേ? അപ്പോൾ നമ്മുടെ പുറകിൽ നമ്മുടെ വീട് കാണുന്നുണ്ട്, ചെറിയ വീട്. അപ്പോൾ അതിൻ്റെ മണ്ടയിൽ സൈഡിൽ ഇതുകൊണ്ട് അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ഇതാണ്ട് വലിയൊരു മരുത് കാണാം, നിങ്ങൾക്ക് കാണാമല്ലോ. അതിൻ്റെ തൊട്ടഴി കൂടെയാണ് ലൈന് പോകുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ആ മരുതിൻ്റെ മണ്ടയിൽ നിന്നൊരു കമ്പ് പൊട്ടി നമ്മുടെ വീടിൻ്റെ മണ്ടയിലോട്ട് വീണു. ഇത് ഇന്നും ഇന്നലെ സംഭവിക്കുന്നതല്ല, ചെറിയൊരു കമ്പാണ്, ചെറിയൊരു കമ്പാണ് വന്ന് വീണത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാം. അത് ചെറിയൊരു കമ്പാണ് വന്ന് വീണമെങ്കിലും ഒരുപാട് കാലമായിട്ട് നമ്മൾ പേടിച്ച് കിടന്നുറങ്ങുന്നതാണ് സത്യം പറഞ്ഞാൽ. നമുക്കിപ്പം നമ്മുടെ സ്ഥലത്തല്ലാണ്ട് വേറെ സ്ഥലത്ത് കൊണ്ട് വീട് വെക്കാനാവില്ല, ആവോ? നമുക്കിപ്പം നമ്മുടെ ഈ സ്ഥലത്തല്ലാണ്ട് വേറെ സ്ഥലത്ത് കൊണ്ട് നമുക്ക് വീട് വെച്ചിട്ട് വെക്കാനാവില്ല. പക്ഷേങ്കിൽ ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ ഇപ്പം ഇത് അപ്പുറത്തെ സ്ഥലമെന്ന് വെച്ചാൽ വേറെ ഒരാളുടെ സ്ഥലമാണ്. അപ്പോൾ ജമാൽ എന്ന് പറഞ്ഞ ഒരാൾ, ജമാൽ എന്നാണ് പുള്ളീൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പുള്ളീൻ്റെ സ്ഥലമാണ് അപ്പുറത്തെ സ്ഥലം. അപ്പം മൊത്തം കമ്പിയിലേക്ക് ഇട്ടിട്ട് മൊത്തത്തിൽ ചുറ്റോട്ടമൊക്കെ അടച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ പുറത്ത് ഉള്ളിൽ കയറിയിട്ട് ആ മരത്തിൻ്റെ ചില്ല പോലും മുറിക്കാൻ നമുക്ക് അതിൻ്റെ അകത്ത് കയറാനുള്ള സാഹചര്യമില്ല. മൊത്തം കമ്പിയിലിട്ടേക്കാണ്. ഞാൻ കാണിച്ചു തരാം, അതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര കൊല്ലമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആ മരം ഒന്ന് മുറിച്ച് കളയണം. മരം മുറിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടില്ല. മരത്തിൻ്റെ ചില്ല, അതായത് കമ്പ് ഒരു മേൽവശത്ത് മുറിച്ച് നിർത്തണം. ഞങ്ങൾക്ക് പേടിച്ചിട്ട് രാത്രി കിടന്നുറങ്ങാനാവുന്നില്ല. ഒരു കാറ്റ് ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്. കാറ്റടിക്കാണ്ട് തന്നെ ചെറിയ ചില്ലകളൊക്കെ വന്നിട്ട് നമ്മുടെ ഷെഡിൻ്റെ മണ്ടയ്ക്ക് വന്ന് വീഴുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ പത്തും അഞ്ഞൂറ് രൂപ നമ്മളിപ്പോൾ പണിയെടുത്തിട്ടുണ്ടാക്കുന്ന പൈസയല്ലേ, നമുക്ക് വലുതായിട്ട് എന്താ പറയുക വരുമാനമൊന്നുള്ള ആൾക്കാരെ നമുക്കറിയാലോ. നമ്മുടെ കുഞ്ഞു വീടാണ്, ഇതിനെ ജീവിക്കാൻ വേണ്ടി വെച്ച ഒരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ നമ്മൾ പ്ലാസ്റ്റിക് മേടിച്ചിടും. അപ്പം ഏകദേശ ദിവസം ഇതിൻ്റെ മേലെ നിന്ന് ആ കമ്പ് വന്ന് വീണിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് പൊട്ടിപ്പോവാണ്. അപ്പോൾ അത് ഇതൊന്നും അല്ല വിഷയമെന്നല്ല, പ്ലാസ്റ്റിക് പൊട്ടി നമുക്ക് പ്ലാസ്റ്റിക് വേറെ മേടിച്ചിടാം, കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് കൊമ്പ് ഇതിൻ്റെ ഭയങ്കര ഡേഞ്ചർ അവസ്ഥ നിൽക്കുവാണ്. ഇത് വീണ് കഴിഞ്ഞാൽ ലൈനിൻ്റെ മണ്ടയ്ക്കാണ്, ലൈനിൻ്റെ മണ്ടയിൽ വീണ് കഴിഞ്ഞാൽ നമ്മുടെ വീടോട്ട് വീണ്, ഒന്നാമത് ഓലയാണ്, പ്ലാസ്റ്റിക്കാണ്. കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാളും ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകാൻ പോകാൻ പറ്റില്ല, പോകാൻ നിറയും. അതുപോലെ ഡേഞ്ചറായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ മേലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, ഇതാണ് മരുത് കണ്ടോ. ഈ ചില്ലതാ ഇങ്ങ് നമ്മുടെ വീടിൻ്റെ മേൽവശം വരെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട് ഇതിൻ്റെ ചില്ല. ഈ ചില്ലിൻ്റെ മുകളിൽ നിന്നാണ് നമുക്ക് ഇതിൻ്റെ മേലെ കറക്റ്റ് കണ്ടോ വലിയ രണ്ട് കൊമ്പാണ്. ഈ കൊമ്പെന്ന് പറയുന്നത് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഇതിൽ ഈ ഇതിലെ ലൈനും പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ ലൈന് പോകുന്നത്? ആ ലൈനിൻ്റെ മേലോട്ടാണ് കൊമ്പ് വന്ന് വീഴുക. വീണിട്ടുണ്ടെങ്കിൽ മരം പൊട്ടിക്കഴിഞ്ഞാൽ ഇത് കാറ്റടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജീവനെ പണയം വെച്ചാണ്. ഈ തെങ്ങിൻ്റെയൊക്കെ എത്രയോ ഹൈറ്റിലാണ് ഈ മരം പോയേക്കുന്നത് കണ്ടോ. ഇത്രയും വലിയൊരു മരം വന്ന് വീണാൽ താങ്ങാനുള്ള ശേഷിയൊന്നും ഈ കുഞ്ഞ് ഷെഡിനില്ല. നമ്മുടെ ഞാനും എൻ്റെ പിള്ളേരും വൈഫൊക്കെയാണ് തന്നെ. ഞാൻ ഒന്നാമത് ഞാൻ പണിക്ക് പോകുന്ന സമയത്താണ് എനിക്ക് പേടിയാണ്. ഇതിപ്പം ഇപ്പം ഞാനിത് പറയാൻ കാരണം ഇന്നലെ രാത്രി അതിൻ്റെ മണ്ടയ്ക്ക് ഒരു കമ്പ് വന്ന് വീണു. ഞങ്ങൾ രാത്രി ഞെട്ടി, പിള്ളേരെല്ലാം കിടന്ന് ഭയങ്കര കാർച്ചയായിരുന്നു, പേടിച്ചു പോയി. അപ്പോൾ ഇത് ഒരുപാട് കാലമായിട്ട് ഞാനിപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇത് പുള്ളീൻ്റെ പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളീൻ്റെ ഒരുപാട് പണിക്കാരുണ്ട് ഇവിടെ സ്ഥലത്ത്. അപ്പോൾ പണിക്കാർ മാസത്തിലൊന്നൊക്കെ വരുള്ളൂ. വരുമ്പോഴൊക്കെ ഞാൻ പറയലുണ്ട് ഈ കമ്പൊന്നും ഇതൊന്ന് മുറിച്ച് കളയണം. കഴിഞ്ഞ പ്രാവശ്യം പുള്ളി ഇവിടെ ഉള്ള സമയത്ത് ഞാൻ ഇത് പറഞ്ഞു, ഇത് മുറിക്കണമെന്നുള്ള രീതി പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു ആ മുറിച്ചേക്കാം കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് പണിക്കാരോട് പറഞ്ഞു മുറിച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ വലിയ കോമഡി എന്നാ വെച്ചാൽ ഈ പറമ്പിലെ എല്ലാ മരത്തിൻ്റെയും മേൽവശം മുറിച്ചു. അതായത് അപ്പുറത്തെ പറമ്പിൽ നമ്മുടെ അവരുടെ പറമ്പിൻ്റെ എല്ലാ മരത്തിൻ്റെയും മണ്ട മുറിച്ചു വിട്ടു. പക്ഷേ ഈ ഒരു മരം മാത്രം തൊട്ടിട്ടില്ല അവർ. ഞാൻ ആവശ്യപ്പെട്ടത് വെട്ടിക്കളയണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ മണ്ടവശം മാത്രം മുറിച്ച് ഞങ്ങൾക്ക് പേടിയില്ലാണ്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യം ഉണ്ടായി തരണമെന്നേ പറഞ്ഞുള്ളൂ. പക്ഷേങ്കിൽ ഈ മരം അവർ തൊട്ടിട്ടില്ല. ഇപ്പോഴും ഇതിൻ്റെ ഇഷ്ടം പോലെ കൊമ്പുകളിങ്ങനെ വളർന്ന് നമ്മുടെ മരത്തിന് നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇത് മുറിച്ചിട്ടില്ല, നമുക്ക് ഒരു രീതിയിലും കിടക്കാനാവില്ല. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്ന കാര്യം വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഫോൺ വിളിച്ച് പറഞ്ഞു, പലരെ കൊണ്ടും പറയിപ്പിച്ചു. പക്ഷേ ഒന്നും വേറൊരു കാര്യം വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഇവിടുത്തെ ഒരു പുള്ളീനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു. വിളിച്ച് പറയിപ്പിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്നാ വെച്ചാൽ, എൻ്റെ ഈ സ്ഥലത്തിൻ്റെ മുതലാളി പറഞ്ഞതെന്നാ വെച്ചാൽ, എനിക്ക് ആ മരം എന്ന് വെച്ചാൽ ഞാൻ പറ ഞാൻ പറയിപ്പിച്ചതെന്ന് വെച്ചാൽ ഈ മരം ഞാൻ മേടിച്ചോളാം, അങ്ങനെയെങ്കിലും എനിക്ക് തന്നോട്ടെ, ഈ മരം ഞാൻ മേടിച്ചോളാം, ഇത് ഈ മരം എനിക്ക് തന്നെങ്കിൽ ഞാൻ മേടിച്ചോളാം, നമുക്ക് വിറകിന് ആവശ്യം വേറെ ഒന്നും കൊള്ളുമല്ലോ അത്. അപ്പോൾ ഞാൻ വിറകിന് ആവശ്യത്തിന് വേണ്ടി ഞാൻ എടുത്തോളാം, മേടിച്ചോളാം, അങ്ങനെങ്കിലും ആ മരം നമുക്ക് മുറിച്ചൊഴിവാക്കാമെന്ന് വെച്ചിട്ട്. അന്നേരം പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മരം വിറ്റിട്ട് വേണ്ട എനിക്ക് അരി മേടിക്കാൻ വേണ്ടിയിട്ട്. ആ മരം പുള്ളിക്ക് ഇഷ്ടം പോലെ ഗൾഫിലാണെങ്കിലും ഒരുപാട്, അത് നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് അവരുടെ കഴിവുണ്ട് അവരുണ്ടാക്കുന്ന സംഭവം ശരി, അവരുടെ സ്വത്തൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ആ മരം വിറ്റിട്ട് വേണ്ട നമുക്ക് എനിക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി, അരി വാങ്ങാൻ വേണ്ടി എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളീൻ്റെ അഹങ്കാരമല്ലേ അത്. അപ്പോൾ നമ്മുടെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, തീർത്ത് പറയുകയാണ്, എൻ ഈ മരം വീണിട്ട് എൻ്റെ പിള്ളേർക്കോ എൻ്റെ വീടിനോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ പൂർണ്ണ ഉത്തരവാദിത്വം അപ്പുറത്തെ പറമ്പിലെ ആ പുള്ളിക്കാരനായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ പേരൊന്നും എടുത്ത് ഞാൻ ക്ലിയറായിട്ട് പറയുന്നില്ല. കാരണം നാളെ ഞാൻ പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ട് പുള്ളീൻ്റെ പേരിൽ പരാതി കൊടുക്കാൻ പോവാണ്. അതായത് നമുക്ക് ഈ മരം മുറിച്ച് കിട്ടണം. ഇത്രയും ദിവസം ഞാൻ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ ചില്ല് ഇറക്കി തരണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേങ്കിൽ പേടിച്ചിട്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് പേടിച്ചിട്ട് തന്നെയാണ്. അതായത് രാത്രിയിൽ, ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ച് പൊട്ടി വീണോ ദൈവമേ എന്ന് വിചാരിച്ചു. കാരണം ചെറിയൊരു കാറ്റുണ്ടായിരുന്നു, ചെറിയൊരു ചില്ല വന്ന് വീണെന്നുള്ളൂ. ചെറിയൊരു ചില്ല വന്ന് വീണു നമ്മുടെ പ്ലാസ്റ്റിക് മണ്ടയിൽ ആ ഇട്ടേക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ മണ്ട കീറിപ്പോയി. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഫുള്ള് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വന്ന് വീഴും. ഇനിയിപ്പോൾ നമ്മൾ പൈസയും കൊടുത്ത് വേറെ പ്ലാസ്റ്റിക് മേടിച്ച് ഇടണം. ഇതൊക്കെയാണ് അവസ്ഥ. ഞാൻ ശരിക്കും അതിൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇവിടെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് മൊത്തം കമ്പിയിലിട്ട് വെച്ചേക്കാണ് കണ്ടോ. ഇവിടെ ചുറ്റും ഇവിടെ ചുറ്റും കമ്പിയിലിട്ട് വെച്ചേക്കാണ് കണ്ടോ. സൈഡ് ഇതാണ് നമ്മുടെ മരം, ഇതാണ് നമ്മുടെ വീട്. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് ലൈന് പോകുന്നത് കണ്ടോ. അപ്പോൾ ഈ മരം ഇതിൻ്റെ ചില്ല വന്ന് പോയേക്കുന്നുണ്ടോ ഇങ്ങനെ സൈഡിൽ കൂടെ ഇതാണ്ട് ഈ ഒരു ചില്ല, ഇത് ഇങ്ങനെ ഈ ഈ ചില്ല ശരിക്കും നമ്മുടെ ഈ ചില്ല നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്കാണുള്ളത്, ശരിക്കും മേലെയുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നൊരു കമ്പ് പൊട്ടി വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലാസ്റ്റിക് കീറാണ്ടിരിക്കുമോ? ഒരുപാട് വന്ന് വീഴുന്നുണ്ട്, കീറുന്നുണ്ട്. അപ്പം ഞാൻ ഈ മരം മുറിച്ച് കാണും. വേറൊരു സത്യാവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഈ മരം നിങ്ങൾ കണ്ടോ, ഒരു കമ്പ് പോലും ഇറക്കാണ്ട് നല്ല വലുപ്പത്തിൽ നിൽക്കുവാണ്, നമുക്കൊരു ഭീഷണിയായിട്ട്. പക്ഷേങ്കിൽ ഈ പറമ്പിലെ വേറെ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മണ്ടയുണ്ടോ നിങ്ങൾ നോക്കണം. ഇതാ ഇതൊരു മരമാണ്, ഇതിൻ്റെ മണ്ട ഇറക്കി വെച്ചേക്കാണ്. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരു മരമുണ്ട്, ഇതുണ്ടോ, ഇതൊരു കുറ്റിമരമാണ് ഇവിടെ കാണുന്നത്, ഇതുണ്ടോ. അതിന് മണ്ടയുണ്ടോ? ഇല്ല. ഇനി ഇവിടെ കാണുന്ന ഇതാ ഈ മരത്തിൻ്റെയൊക്കെ മണ്ട ഇറക്കിയാണ് കണ്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഒന്നും മണ്ടയിലോട്ടില്ല, ഇതുണ്ടോ. ഇതിൻ്റെ ഇതിപ്പം ഇറക്കിയതിന് ശേഷം വന്ന ഇതാണ്. ഇതുപോലെയൊക്കെയാണ് പേടിക്കേണ്ട, പൊട്ടി വീടുമെന്ന് വിചാരിക്കാം. അങ്ങനെ ഈ പറമ്പിൽ എല്ലാ മരത്തിൻ്റെയും മണ്ട ഇറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ മരം മാത്രം, നമ്മുടെ സൈഡിലുള്ള ഈ മരം മാത്രം തൊട്ടിട്ടില്ല ഇവർ. ഇത് കണ്ടോ, ഇത് മൊത്തം ഭീകരാവസ്ഥ നിൽക്കുവാണ്. നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്ക് വന്ന് വീണ് കഴിഞ്ഞാൽ സംഗതി കാര്യം പോക്കാണ്. അപ്പോൾ നാളെ ഞാൻ എന്തായാലും പോയിട്ട് പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കാൻ പോകണം. ഇനി നമുക്കതേ രക്ഷപ്പെടും. ഇത്രയും ദിവസം ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് പുള്ളീൻ്റെ പുറകെ നടന്ന് നമ്മൾ ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ മരം. അപ്പോൾ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറാനാവില്ല. ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ മഴയായി കഴിഞ്ഞാൽ ഈ മരത്തിൽ ഇങ്ങനെ ഒറ്റത്തടിയായി നിൽക്കുന്നതുകൊണ്ട് തന്നെ കയറാനാവില്ല, മുറിക്കാനാവില്ല. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ചില്ല മുറിക്കാനൊന്നും പറയുന്നില്ല, ഈ മരം മുറിച്ച് കളയണം. അതിന് നമുക്ക് വേറെ വഴിയില്ല. നമുക്ക് ധൈര്യത്തിൽ ഇതാ ഈ പിള്ളേതാ ഉണ്ടോ അതൊക്കെ വരുന്നത്. ഇവനൊക്കെ എനിക്ക് ധൈര്യത്തിൽ പണിക്ക് പോലും മഴക്കാലമായി കഴിഞ്ഞാൽ പണിക്ക് പോലും പോകാനാവില്ല പേടിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നല്ല നാളെ നമ്മൾ പഞ്ചായത്തിലോട്ട് പോയിട്ട് ഇതിൻ്റെ പേരിൽ ഒരു പരാതി പുള്ളീൻ്റെ കാര്യത്തിൽ എഴുതി കൊടുക്കാൻ പോകണം. കാരണം വെച്ചാൽ ഇത്രയും കാലം നമ്മൾ ക്ഷമിച്ചു. ഇതുപോലെ ഞാനൊരു വീഡിയോ പോലും ഇക്കാര്യത്തിൽ ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെ ഇത്രയും ഒരു യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത്രയും കാലം ഞാൻ ക്ഷമിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇന്നലെ രാത്രിയിലെ അനുഭവം കൂടെ ആയപ്പോൾ എനിക്ക് ധൈര്യമില്ല. പിന്നെ ഇവിടെ വരുന്ന എല്ലാവരും പറയും, ഞാൻ അങ്ങോട്ടൊന്നും പറയാണ്ട് തന്നെ ഇവിടെ വരുന്ന എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ജിജോ ഇത് മുറിപ്പിച്ച് കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭീഷണിയാണ്. എനിക്കറിയാം ഭീഷണിയാണ്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് കാലം പറഞ്ഞു. പക്ഷേ ഒരു അതിനൊന്നും ഒരു ഇതില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ കടന്ന് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് മനസ്സിലായി. ഇവിടെ വരുന്ന ഒരു നോട്ടക്കാരുണ്ട്, പുള്ളിനോടും പറഞ്ഞു ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല എനിക്ക് മനസ്സിലായി. ഇനി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പരാതി കൊടുക്കാൻ പോവാണ്. നാളെ പഞ്ചായത്തിൽ കൊണ്ടുപോയി പരാതിയും കൊടുത്ത് എന്നിട്ട് ബാക്കി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഞാൻ ഇടയ്ക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ്, നല്ല പേടിയുണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മഴക്കാലത്തൊക്കെ ഞങ്ങൾ പേടിച്ചിട്ടാണ്, നല്ലോണം പേടിച്ചിട്ടാണ് കിടന്നു പറഞ്ഞത്. ഇന്നലെ രാത്രി ശരിക്കും ഞാൻ ഞെട്ടിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്നത്തെ കാര്യം ഇതാണ്, ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ.